Hello friends, plant പ്ലാന്റിന്റെ മറ്റൊരു sale വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ കുറച്ച് അടിപൊളിയായിട്ടുള്ള Aglaonema പ്ലാന്റ്സ് ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. സ്റ്റാർട്ടിംഗ് റേറ്റ് നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. അപ്പൊ നമുക്ക് സമയം കളയാതെ ഓരോ പ്ലാന്റ്സിന്റെ റേറ്റും ഡീറ്റെയിൽസ് ഒക്കെ നോക്കാം. അപ്പൊ നമുക്ക് സമയം കളയാതെ ഓരോ പ്ലാന്റ്സ് ആയിട്ട് നോക്കാം. ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് ആമസോൺ സിൽവറിന്റെ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് വന്നിട്ടുണ്ട്. ഇത് ഗ്രീൻ വെറൈറ്റിയിൽ വരുന്ന പ്ലാന്റ് ആണെങ്കിലും ഒരുവിധം നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ലുക്കും അതേപോലെ കുറച്ച് റേറ്റും ഉള്ള പ്ലാന്റ് ആണ്. അപ്പൊ ഈ ആമസോൺ സിൽവറിന്റെ റേറ്റ് നമുക്ക് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഇപ്രാവശ്യം വന്നിരിക്കുന്നതിൽ ഒരുപാട് ലീവ്സ് ഉണ്ട്, നല്ല ഭംഗിയുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ ലീവ്സിൽ ഒരു സിൽവർ ഷെയ്ഡും ഡാർക്ക് ഗ്രീൻ ഷെയ്ഡും ആയിട്ടുള്ള സ്ട്രൈപ്സ് പോലുള്ള ഒരു ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ദാ ഈ ഒരു സൈസ് ആണ് പ്ലാന്റിന് വരുന്നത്. റേറ്റ് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. അപ്പൊ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ റൂബി ബാത്തേക്കിന്റെ ഫാമിലിയിൽ വരുന്നതാണ്. പക്ഷെ റൂബി ബാത്തേക്ക് വരുമ്പോ ഒരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഇതിന്റെ ലീവ്സിന് കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള ഒരു റെഡ് ഷെയ്ഡും കൂടെ കയറി വരുന്നുണ്ട് പ്ലാന്റിന്. അപ്പൊ ഇതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ഐഡിയ എനിക്ക് അറിയത്തില്ല. ഈ പ്ലാന്റ് നമുക്ക് അത്യാവശ്യം നല്ല മെച്ചുവർ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ചില പ്ലാന്റ്സിൽ ഇതേപോലെ കുഞ്ഞ് ഷൂട്ട്സ് ഒക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്. The colour shade നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരാം. നല്ലൊരു കളർ പാറ്റേൺ വന്നിട്ടുണ്ട്. ഒരു ഗ്രീൻ ഷെയ്ഡും കൂടെ കയറി വന്നിട്ടുള്ള ടൈപ്പ് പ്ലാന്റ് ആണ്. ഇതിന്റെ വേറൊരു പീസും കൂടെ ഞാൻ കാണിച്ചു തരാം. എന്താ എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അത് നിങ്ങൾക്ക് റൂട്ടൊക്കെ നോക്കുമ്പോഴത്തേക്ക് ഇതാ ഈ പോട്ടിൽ നന്നായിട്ട് റൂട്ടൊക്കെ വന്നിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തെന്ന് പറയുന്നത് നമ്മളൊരു വൈറ്റ് ഷെയ്ഡ് വരുന്ന ഒരു Aglaonema ആണ്. ഇതിൽ രണ്ട് ഷൂട്ട് വരുന്നുണ്ട് ഈ പോട്ടില്. എല്ലാ പോട്ടിലും അതുപോലെ തന്നെയാണ് രണ്ട് ഷൂട്ട് വരുന്നുണ്ട് കേട്ടോ. ചില പോട്ടിൽ ഇതാ നിങ്ങൾക്ക് ഇതുപോലെ നോക്കിയാൽ മൂന്ന് ഷൂട്ട് കാണാനായിട്ട് പറ്റും. ഇതിൽ മൂന്ന് ഷൂട്ടുണ്ട്. അതേപോലെ ഒരു പോട്ടും കൂടെ ഉണ്ട്. ഇതേപോലെ ദാ ഇതിലും ദാ മൂന്ന് ഷൂട്ട്, പിന്നെ ദാ ഒരു കുഞ്ഞു ഷൂട്ടും കൂടെ വരുന്നുണ്ട്. അപ്പൊ നല്ലൊരു വൈറ്റ് ഷെയ്ഡുള്ള പ്ലാന്റ് ആണ്. വൈറ്റും ഗ്രീനും കൂടെ മിക്സ്ഡ് ആയിട്ട് വരുന്നതാണ്. പക്ഷെ നമ്മൾ സ്നോ വൈറ്റിന്റെ ഫാമിലിയും അല്ല, എന്നാൽ സൂപ്പർ വൈറ്റും അല്ലാത്ത രീതിയിലുള്ള ഒരു പ്ലാന്റ് ആണ്. അപ്പൊ ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് ഈ രണ്ട് ഷൂട്ടിനും കൂടെ ചേർത്തിട്ടുള്ള റേറ്റ് നമുക്ക് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് വരുന്നത് കേട്ടോ. അടുത്തതെന്ന് പറയുന്നത് ഒരു ഡിഫൻ ബജിയയുടെ വെറൈറ്റി ആണ്. പക്ഷെ നല്ല കുറച്ചും കൂടെ ഭംഗിയുള്ളത്, അതേപോലെ തന്നെ ഒരു ഹൈബ്രിഡ് വെറൈറ്റി ആയിട്ട് വരുന്ന ഒരു ഡിഫൻ ബജിയാണ്. ഇതിന്റെ കളർ ഷെയ്ഡ് എന്ന് പറയുമ്പോൾ ഒരു വൈറ്റും അതേപോലെ തന്നെ ചെറിയ ഒരു ലൈറ്റ് ഗ്രീനും ഡാർക്ക് ഗ്രീനും ഒക്കെ മിക്സ്ഡ് ആയിട്ട് വരുന്നതാണ്. ഇതിലും നിങ്ങൾക്ക് നോക്കിയാൽ കുഞ്ഞു കുഞ്ഞു പ്ലാന്റ്സ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ വേറൊരു പീസും കൂടെ എടുത്ത് കാണിച്ചു തരാം. എന്താ എല്ലാ പ്ലാന്റ്സിലും അതുപോലെയാണ്. ഇതേ ഇതിൽ കുറച്ചും കൂടെ കുഞ്ഞു പ്ലാന്റ് കുറച്ചും കൂടെ വലുപ്പത്തിലുണ്ട്, ഒരു പ്ലാന്റേ ഉള്ളൂ. അപ്പൊ അതിന്റെ കളർ ഷെയ്ഡ് നല്ല ഭംഗിയുള്ള ഒരു ടൈപ്പ് പ്ലാന്റ് ആണ്. ഇതും നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പൊ ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെ വന്നിട്ട് നമുക്കൊരു Aglaonema വന്നിട്ട് ലോഡ് വന്നതിൽ എക്സ്ട്രാ വന്നതാണ്. അപ്പൊ ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. ഇതിന്റെ കളർ പാറ്റേൺ എന്ന് പറയുമ്പോൾ ഒരു ഡാർക്ക് പിങ്കും അതേപോലെ തന്നെ നല്ല ഒരു ഗ്രീനും ഒക്കെ ഷെയ്ഡ് കയറി വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. മെച്ചുവർ പ്ലാന്റ് ആണ്. ഇതിൽ നോക്കിയാൽ നിങ്ങൾക്ക് ഫ്ലവർ കാണാനായിട്ട് പറ്റും. നല്ല അടിപൊളിയായിട്ട് ഈ ഒരു സൈസ് ഉണ്ട്. അതേപോലെ തന്നെ അത്യാവശ്യം ദാ ഈ ഒരു പ്ലാന്റ് തന്നെ നല്ല ബുഷിയായിട്ട് ഒരുപാട് ലീവ്സോട് കൂടിയുള്ള പ്ലാന്റ് ആണ്. അപ്പൊ ഈ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇതൊരൊറ്റ പീസേ ഉള്ളൂ. ഇത് ഈ പ്ലാന്റിന്റെ കൂട്ടത്തിൽ വന്ന പ്ലാന്റ് ആണ് കേട്ടോ. അപ്പൊ ലാസ്റ്റ് ആയിട്ട് നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്നതെന്ന് വെച്ചാൽ റെഡ് എമറാൾഡിന്റെ കുറച്ച് പ്ലാന്റ്സ് നമുക്ക് വന്നിട്ടുണ്ട്. അത്യാവശ്യം ദാ ഈ ഒരു സൈസിലുള്ള മെച്ചുവർ പ്ലാന്റ്സ് ആണ് വന്നിരിക്കുന്നത്. ഇതിലും കുറച്ചും കൂടെ വലിയ സൈസ് പ്ലാന്റ്സ് ഉണ്ടായിരുന്നു, പക്ഷെ അത് നമുക്ക് വീഡിയോ എടുക്കാൻ പോലും കിട്ടിയില്ല. അതിന് മുമ്പേ സോൾഡ് ഔട്ട് ആയി. അതിന്റെ ഒരു പീസ് എന്തോ ബാക്കിയുണ്ട്. അപ്പൊ കുറച്ചുകൂടെ വലിയ പ്ലാന്റ്സ് നോക്കുന്നവർക്ക് വേണമെങ്കിൽ അത് നമ്മൾ തരാം. ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയാണ്. ദാ ഈ ഒരു സൈസിലാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. ലീഫിൽ നല്ല റെഡും അതേപോലെ തന്നെ ഗ്രീനും ഷെയ്ഡ് വന്നിട്ടുണ്ട്. ഇതിന്റെ തണ്ടുകൾക്കും നല്ലൊരു റെഡ് ഷെയ്ഡ് കയറി വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയാണ്. റെഡ് എമറാൾഡിന്റെ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല സൈസ് ഒക്കെ ഉള്ള, കുറച്ചും കൂടെ ഒക്കെ ആകുമ്പോൾ ഇതിന്റെ അകത്ത് നല്ല അടിപൊളിയായിട്ടുള്ള ഷൂട്ട്സ് ഒക്കെ വന്നു തുടങ്ങും. ഇതിൽ തന്നെ ചില പ്ലാന്റ്സ് നിങ്ങൾക്ക് നോക്കുമ്പോ ദാ കുഞ്ഞു ഷൂട്ട്സ് ഒക്കെ വന്ന് തുടങ്ങുന്ന ടൈപ്പ് പ്ലാന്റ്സും ഉണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പൊ ഈ പ്ലാന്റ്സ് ആർക്കെങ്കിലും വേണമെങ്കിൽ, എന്ന് വെച്ചാൽ നമ്മൾ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് കളക്ട് ചെയ്യുക. സേവ് ചെയ്ത് ആരും കിടന്ന് വിളിക്കരുത്. വാട്സപ്പ് ആണെങ്കിലും നോർമൽ കോൾ ആണെങ്കിലും നമുക്ക് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടിട്ടാണ് പറയുന്നത്. എന്ത് കാര്യം ഉണ്ടെങ്കിലും നിങ്ങൾ മെസ്സേജ് അയച്ചിട്ടിരുന്നാൽ മതി. നമ്മൾ മെസ്സേജ് കാണുമ്പോൾ തന്നെ അതിനുള്ള റിപ്ലൈ തരും. ടൈപ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വോയിസ് മെസ്സേജ് ഇട്ടിരുന്നാൽ മതി. എന്ത് സംശയമാണെങ്കിലും ആ മെസ്സേജ് ചെയ്യുക, കോൾ ചെയ്യാതിരിക്കുക. അപ്പോൾ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇതിലെ പ്ലാന്റ്സ് ഏതാണോ വേണ്ടത് അതിന്റെ ഒരു സ്ക്രീൻഷോട്ടോ അല്ലെങ്കിൽ ജസ്റ്റ് അതിന്റെ ഒരു നെയിമോ, ഞാൻ ഇതിൽ ഒന്ന് രണ്ടെണ്ണത്തിന്റെ പേരെനിക്ക് അറിയത്തില്ല, ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് ഇടുന്നതായിരിക്കും കുറച്ചും കൂടെ എളുപ്പം. അപ്പൊ നമ്മൾ ആ പ്ലാന്റിന്റെ ഫോട്ടോയും വീഡിയോ ഒക്കെ ഇട്ട് തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നമുക്ക് രണ്ട് കൊറിയർ ഫെസിലിറ്റി ആണുള്ളത്, ഡി ടി ഡി സിയും പ്രൊഫഷണലും. Kerala, തമിഴ്നാട് ആൻഡ് കർണാടക ഈ മൂന്ന് സ്റ്റേറ്റ്സ് ആണ് നമുക്ക് ഡെലിവറി ഉള്ളത്. അപ്പൊ പ്ലാന്റ്സ് വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. പ്ലാന്റ്സ് വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. നമ്മുടെ ചാനൽ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്താണ് കണ്ടോണ്ടിരിക്കുന്നത്. ഇതുപോലുള്ള അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് റിലേറ്റഡ് വീഡിയോസിനായി നമ്മുടെ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അത് മാത്രമല്ല പ്ലാന്റ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.